നമസ്കാരം. ഇന്ത്യക്ക് കശ്മീർ പോലെയാണ് പാകിസ്ഥാന് Balochistan. കശ്മീരിലെ ഒരു സംഘം ഭീകരർ പാകിസ്ഥാന്റെ പിന്തുണയോടെ ഇന്ത്യക്കെതിരെ നിരന്തരമായി യുദ്ധം ചെയ്യുമ്പോൾ ബലൂചിസ്ഥാനിലെ വിഘടനവാദികൾ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്നു. ബലൂചിസ്ഥാനികളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനേക്കാൾ ഇഷ്ടം അവർക്ക് ഇന്ത്യയോടാണ്. സ്വതന്ത്ര ബലൂചിസ്ഥാനാണ് അവരുടെ ആഗ്രഹമെങ്കിലും പാകിസ്ഥാന്റെ കീഴിൽ കഴിയുന്നതിനേക്കാൾ അവർ ഇഷ്ടപ്പെടുന്നത് ഇന്ത്യൻ ഭരണത്തിന് കീഴിൽ കഴിയുന്നതാണ്. ആ ബലൂചിസ്ഥാനിലാണ് കഴിഞ്ഞ ദിവസം വലിയ തോതിൽ വിഘടനവാദികൾ പാക് സേനയെ നാണം കെടുത്തിയത്. ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ നിന്നും പെഷവാറിലേക്കുള്ള ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രെയിൻ റൂട്ടിൽ ജാഫർ എക്സ്പ്രസ് ആണ് ബലൂചിസ്ഥാനിലെ മലനിരകൾക്കിടയിൽ വെച്ച് വിഘടനവാദികൾ തട്ടിയെടുത്തത്. ഏതാണ്ട് നാനൂറോളം യാത്രക്കാരുണ്ടായിരുന്ന നൂറ്റി എൺപത്തി രണ്ട് പേരൊഴികെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവരെ വിട്ടയച്ചു. ബാക്കി നൂറ്റി എൺപത്തിരണ്ട് പേരെ പൂർണ്ണമായും തടവിൽ വെച്ചുകൊണ്ടാണ് Balochistan വിഘടനവാദികൾ വിലപേശലിനിറങ്ങിയത്. ട്രെയിൻ പാളങ്ങൾ തകർക്കുകയും എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുകയും ചെയ്താണ് അവർ പാക് സേനയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. എന്നാൽ അതിവേഗം പാക് സേന അവിടെ എത്തിച്ചേരുകയും നീണ്ട യുദ്ധത്തിന് ശേഷം ബന്ദികളെ മോചിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഏറ്റുമുട്ടലിൽ ഏതാണ്ട് ഇരുപതോളം പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നത്. പതിനാറോളം വിഘടനവാദികളെയും പാക് സേന കൊന്നിട്ടുണ്ട്. അനേകം യാത്രക്കാർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഈ സംഭവത്തോടെ Balochistan പ്രക്ഷോഭകാരികളുടെ ആവശ്യം ലോകത്തിന്റെ ശ്രദ്ധയിൽ എത്തിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ ഈ അട്ടിമറിയെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലമായി ബലൂചിസ്ഥാനിൽ പാക് സേനയ്ക്കെതിരെയും പാക് പോലീസിനെതിരെയും നിരന്തരമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. പലപ്പോഴും പത്തും പതിനാറും പോലീസുകാരും സൈനികരും കൊല്ലപ്പെടുന്നു. ഇക്കഴിഞ്ഞ കാലയളവിൽ മാത്രം ഏതാണ്ട് നൂറ്റി അൻപതോളം ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഭൂമിശാസ്ത്രപരമായി പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യയായ Balochistan പാകിസ്ഥാന്റെ ഭാഗമായതുപോലും മനസ്സില്ല മനസ്സോടെയാണ്. മഹാത്മാഗാന്ധിയുടെ ഇഷ്ടപ്രദേശമായിരുന്ന Balochistan ഗ്രാമസ്വരാജിന്റെ ഉറവിടമായി ഗാന്ധിജി കണ്ടെത്തിയതായിരുന്നു. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ എന്ന അതിർത്തി ഗാന്ധിയുടെ ഇടം കൂടിയായിരുന്നു Balochistan. സ്വാതന്ത്ര്യ സമരകാലത്ത് കോൺഗ്രസിനൊപ്പം നിലയുറപ്പിച്ച ബലൂചിസ്ഥാനികൾ ലീഗിനെ തള്ളിക്കളഞ്ഞിരുന്നു. അവർ ആഗ്രഹിച്ചിരുന്നത് അവരുടെ ഗോത്രവർഗ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് സ്വതന്ത്ര Balochistan രാജ്യം സ്ഥാപിക്കുകയായിരുന്നു. എന്നാൽ മുഹമ്മദ് അലി ജിന്ന അത് സമ്മതിച്ചില്ല. ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാജ്യമാകാൻ വിട്ടുകൊടുക്കാതെ പാകിസ്ഥാനൊപ്പം ചേർന്ന് നിൽക്കാനാണ് ബ്രിട്ടീഷുകാരും ആഗ്രഹിച്ചത്. അങ്ങനെയാണ് മനസ്സിലെ മനസ്സോടെ Balochistan ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാകിസ്ഥാന്റെ ഭാഗമാവുന്നത്. എന്നിട്ടും അതിനെ ഒരു സ്വതന്ത്ര പ്രവിശ്യയായി അംഗീകരിക്കാതെ പാക് പട്ടാള ഭരണകൂടം അടിച്ചമർത്തുകയായിരുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും കൂടുതൽ പ്രകൃതി വിഭവങ്ങൾ ലഭ്യമാകുന്ന പ്രവിശ്യയായിട്ടും ബലൂചിസ്ഥാനിൽ പട്ടിണിയും ദാരിദ്ര്യവും മാത്രമാണ് ബാക്കി. ഇപ്പോഴും ഒരു നൂറ് വർഷം പിന്നിലാണ് ബലൂചിസ്ഥാനിലെ ഗ്രാമങ്ങൾ എന്നത് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ബലൂചിസ്ഥാനിലെ ജനങ്ങൾ പാകിസ്ഥാന്റെ ഭാഗമാണെന്ന് ചിന്തിക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന സംഘടന സ്വാതന്ത്ര്യ സമര പോരാളികളായി അറിയപ്പെടുകയാണ് ബലൂചിസ്ഥാൻ ജനങ്ങൾക്കിടയിൽ. എന്നാൽ അവരെ ഭീകരവാദികളായി പ്രഖ്യാപിച്ചുകൊണ്ട് പാക് സേന വലിയ അടിച്ചമർത്തലാണ് നടത്തുന്നത്. അതിനിടയിലാണ് ചൈന പാക് കോറിഡോറിന് രൂപം കൊടുക്കുന്നത്. പാക് കോറിഡോർ ബലൂചിസ്ഥാനിലൂടെ കടന്നുപോയതോടെ ബലൂചിസ്ഥാനികളുടെ വിദ്വേഷം ഇരട്ടിച്ചു. ബലൂചിസ്ഥാനിലെ ചൈനീസ് താല്പര്യങ്ങൾക്കെതിരെ നിരന്തരമായ ഭീകരാക്രമണങ്ങളുണ്ടായി. അനേകം ചൈനീസ് പൗരന്മാരാണ് ബലൂചിസ്ഥാനിൽ കൊല്ലപ്പെട്ടത്. ചൈനയുടെ സഹായത്തോടെയാണ് ബലൂചിസ്ഥാനെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ബലൂചിസ്ഥാൻ വിഘടനവാദികൾക്ക് പിന്നിൽ ഇന്ത്യയാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി പാകിസ്ഥാനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പാകിസ്ഥാന്റെ വാദം. എന്തായാലും ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യവാദികൾ പാകിസ്ഥാനെതിരെ ഓരോ ദിവസവും കരുത്ത് കാട്ടി മുമ്പോട്ട് പോകുന്നു. ആ കരുത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രകടനമാണ് ജാഫർ എക്സ്പ്രസ് അവർ തടവിലാക്കിയത്. ഒരു ട്രെയിൻ മുഴുവനായി പിടിച്ചെടുക്കുകയും ട്രെയിനിലെ പകുതിയോളം യാത്രക്കാരെ ബന്ദികളാക്കി വിലപേശുകയും ചെയ്ത സംഭവം ഈ അടുത്ത കാലത്തൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തലനാരിഴയ്ക്ക് പാകിസ്ഥാൻ മാനം രക്ഷിച്ചെങ്കിലും പാക് സൈനികർക്കുണ്ടായിരിക്കുന്ന ജീവഹാനി മാത്രമല്ല, വിഘടനവാദികൾക്ക് മുമ്പിൽ തലകുനിച്ചു നിൽക്കേണ്ടി വന്ന അവസ്ഥയും ലോകം ചർച്ച ചെയ്യുകയാണ്.